പണിമുടക്ക് ദിവസവും കർമ്മനിരതരായി രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് UP സ്കൂളിലെ അധ്യാപകർ. പണിമുടക്ക് ദിവസം സ്വന്തം വാഹനങ്ങളിൽ സ്കൂളിലെത്തിയ അധ്യാപകർ സ്കൂൾ പരിസരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി. അധ്യാപകർ എത്തിയതോടെ സമീപ പ്രദേശത്തെ വിദ്യാർത്ഥികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എന്നും മാതൃകയായി നിൽക്കുന്ന രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് UP സ്കൂളിലെ അധ്യാപകർ പണിമുടക്ക് ദിവസവും മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. സ്വന്തം വാഹനങ്ങളിൽ രാവിലെ സ്കൂളിലേക്ക് അധ്യാപകർ എത്തി. പിന്നാലെ കുറച്ച് വിദ്യാർത്ഥികളും. ഇവരെ വെച്ച് ക്ലാസ് നടത്താൻ കഴിയാത്തതിനാൽ അധ്യാപകർ സ്കൂൾ പരിസരം വൃത്തിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പൂന്തോട്ടങ്ങളിൽ വളർന്നു നിന്ന കാടുകളും സ്കൂളിന്റെ മുൻവശത്തെ കാടുകൾ വെട്ടിത്തെളിക്കുകയും ചെയ്തു.
ടീച്ചേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. കുട്ടികൾ ഭാഗികമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ ഇന്ന് ഒഴിവ് സമയം നോക്കി കഴിഞ്ഞപ്പോൾ എന്നാൽ ഈ സ്കൂൾ കോമ്പൗണ്ടിന്റെ പരിസര ഭാഗം, പ്രത്യേകിച്ച് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമെല്ലാം കാട് നിറഞ്ഞിട്ട് അവിടെയെല്ലാം ആളുകൾ വേസ്റ്റ് കൊണ്ടുവന്നിടുക. എന്നാൽ അവിടെ ഒന്ന് തെളിച്ച് മനോഹരമാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഇന്നൊരു ദിവസത്തെ പണിക്ക് അങ്ങോട്ട് ഇറങ്ങി. ഓക്കെ.
പണിമുടക്കിനോട് അനുഭാവപൂർണമായ നിലപാടാണെങ്കിലും സർക്കാർ ജീവനക്കാരെന്നതിനാലാണ് അടുത്ത പ്രദേശത്തുണ്ടായിരുന്ന അധ്യാപകർ സ്കൂളിലേക്ക് എത്തിയത്.